varkala ബീച്ചിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലുണ്ടായ അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ പതിനഞ്ച് പേർക്കാണ് പരിക്കേറ്റത്. ഇതിൽ രണ്ടു പേരുടെ നില ഗുരുതരമാണ്. ഇന്ന് വൈകിട്ടാണ് സംഭവം നടന്നത്. ശക്തമായ തിരയിൽപ്പെട്ട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ കൈവരി തകരുകയായിരുന്നു. ശക്തമായി തിരമാല വീണ്ടും അടിച്ചതോടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലുണ്ടായിരുന്നവർ കടലിലേക്ക് പതിച്ചു. ആ സമയം ബ്രിഡ്ജിൽ അനുവദനീയമല്ലാത്ത കണക്കിൽ ആൾക്കാർ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പതിനഞ്ച് പേർക്കാണ് പരിക്ക്. ഇതിൽ രണ്ടു പേർ മെഡിക്കൽ കോളേജിലാണ്. ഇവരുടെ ശ്വാസകോശത്തിൽ മണൽ കയറിയത് കാരണം സ്ഥിതി ഗുരുതരമാണെന്ന് വാർത്താവൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
അവിടെ പറഞ്ഞാൽ ഈ ഇവർ കയറിയപ്പോൾ ഇങ്ങനെ വളരെ പൊങ്ങിയില്ലേ, പൊങ്ങിയപ്പോൾ അവിടെ നിന്ന ആൾ പറഞ്ഞ് നിങ്ങളെല്ലാം അവിടെ ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇരുന്നപ്പോഴത്തേക്ക് ഇതങ്ങ് പൊട്ടിപ്പോയി. അപ്പോൾ ഈ കൊച്ചിൻ്റെ കഴുത്തിൽ ആ റോപ്പ് കയറി, ആ പത്ത് വയസ്സുള്ള കൊച്ച് ആ അപ്പോൾ അതിൻ്റെ അച്ഛനും അമ്മയും ഇവിടെ കൊണ്ടുവന്ന് കൊച്ച് അവിടെ ആയിരുന്നു.
ആ പത്ത് വയസ്സുള്ള കൊച്ചിൻ്റെ
അപ്പോൾ അതിൻ്റെ കഴുത്തിലൊക്കെ നല്ല വീക്കമായി, കയറ് ഇങ്ങനെ കുരുങ്ങി.
കയറി കുരുങ്ങി.
അപ്പോൾ ഇങ്ങനെ ഇരുന്നത് കൊണ്ടാണ് ഈ ഈ കഴുത്തിലൊക്കെ ഈ കയറ് കുരുങ്ങി. അതിൻ്റെ അതിൻ്റെ കാലിന് ഒടിവ് കൊണ്ട് അതിൻ്റെ അച്ഛനും അമ്മയും ഇവിടെ ആയിരുന്നു. പിന്നെ ഇപ്പം ആ കുട്ടി ഇങ്ങനെ കൊണ്ടുവന്നെന്ന് തോന്നുന്നു.
ആ കുട്ടി ആണെങ്കിൽ അകത്ത് കിടക്കുന്നു.
ആ ഒരു പത്ത് വയസ്സ് വരുന്നൊരു കുട്ടി. ആ ഈ കഴുത്തിൽ നല്ല നീരും ഉണ്ടായിരുന്നു. പക്ഷെ അവർ പറഞ്ഞ ഇങ്ങനെ ഇരുന്നവരെ.
ഇതിനകത്ത് ഇതിനകത്ത് എല്ലാവരും കൂടെ കേറല്ലേ?
ഉള്ള ഒരു ബ്രിഡ്ജ് പണിയുമ്പോൾ സ്വീകരിക്കേണ്ട സുരക്ഷാ മാനദണ്ഡങ്ങളും ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങളും ഒക്കെ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണോ ഈ floating bridge പണിതത്? ഇങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾ ഉയർന്നു വരികയാണ്. കേരളത്തിലെ വിനോദസഞ്ചാര മേഖലയിൽ കഴിഞ്ഞ മെയ് മാസത്തിലാണ് ഇരുപത്തിരണ്ട് പേരുടെ ജീവൻ നഷ്ടപ്പെട്ട താനൂർ ദുരന്തമുണ്ടായത്. അപ്പം മനുഷ്യജീവൻ കൊണ്ട് പന്താടുന്ന സമീപനം, ആ സമീപനം ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല.
ജനങ്ങളുടെ ജീവനും സുരക്ഷിതത്വവും അതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് ടൂറിസം വികസനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ ഉത്തരവാദിത്ത ടൂറിസം എന്നുള്ള ഒരു ആശയം കൂടിയുണ്ട് എന്ന് ടൂറിസം വകുപ്പ് മന്ത്രി മനസ്സിലാക്കിയാൽ നന്നായിരിക്കും.
ഈ floating bridge തകരുന്നത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റിയിൽ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അഴിമതി ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
അല്ല, അത് അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഞാൻ അതിൻ്റെ മാനദണ്ഡങ്ങളും മുൻകരുതലുകളും പാലിക്കപ്പെട്ടിരുന്നോ എന്നുള്ള ചോദ്യം ഞാൻ ഉയർത്തുന്നതിൻ്റെ അടിസ്ഥാനം അതാണ്. അത് സർക്കാരാണ് ആവശ്യമായിട്ടുള്ള അന്വേഷണം നടത്തി ഉത്തരവാദപ്പെട്ട ആളുകൾക്കെതിരായിട്ട് നടപടികൾ സ്വീകരിക്കണമെങ്കിൽ ആ നടപടി സ്വീകരിക്കേണ്ടത്. പലപ്പോഴും സംഭവിക്കുന്നത് അന്വേഷണം നടന്നു കഴിഞ്ഞാൽ പിന്നെ ആ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് എവിടെയും ആർക്കും അറിയാത്ത രീതിയിൽ നഷ്ടപ്പെടുകയാണ്. അതുണ്ടാവാൻ പാടില്ല.